ഒരു പ്രാർത്ഥനയാണ് ഇന്ന് രാത്രികാലം നിങ്ങളുടെ മധ്യയിൽ നിൽപ്പാൻ സ്വർഗത്തിലെ ദൈവം എന്നെ ഇടവരുത്തിയത്. ആ കൃപയെ ഓർത്ത് ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു. ഈ ദേശത്തിൽ തന്നെ കടന്നു വന്ന് അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി നിങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ വചനത്തെ സംസാരിപ്പാൻ കർത്താവിനെ ഇടവരുത്തിയ കൃപയെ ഓർത്ത് ഞാൻ വീണ്ടും ദൈവത്തെ നന്ദിയോട് നന്ദിയോട് സ്തുതിക്കുന്നു. എല്ലാവരും ഈ രാത്രിയിൽ പ്രാർത്ഥനയോടായിരിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ആ കരത്തെ ഉയർത്തി ദൈവത്തിന് ശക്തിയോടെ ഒരു മഹത്വം അർപ്പിച്ചാട്ടെ. ഹല്ലേലൂയ. കർത്താവ് ഇന്ന് രാത്രികാലം ഇതിൻ്റെ മധ്യയിൽ കടന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ മധ്യയിൽ കടന്നു വന്നിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ ഇന്ന് രാത്രികാലം ആ കർത്താവിൻ്റെ മഹത്വം കാണും. ആ കർത്താവിൻ്റെ മഹത്വം കാണും. എത്ര പേർ വിശ്വസിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. എന്നാൽ